IPLന്റെ 18ാം സീസണിലെ പോരാട്ടങ്ങൾ രണ്ടാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ ആരാധകരെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയിരിക്കുന്നത് ശരിക്കും മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസാണ്. അവസാനത്തെ 3 സീസണുകളിൽ ഒരു തവണ റണ്ണറപ്പും ഒരു തവണ പ്ലേ ഓഫിലും എത്തിയ റോയൽസ് ഈ പ്രാവശ്യം തകർക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ 2 തുടർ തോൽവികളുമായി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ് റോയൽസ് ടീം ഇപ്പോൾ. 5 പ്രാവശ്യം ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായി ഞായറാഴ്ചയാണ് റോയൽസിന്റെ അടുത്ത പോരാട്ടം നടക്കുക. ഹാട്രിക് പരാജയം ഒഴിവാക്കി ടൂർണമെന്റിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തുകയായിരിക്കും റോയൽസിന്റെ പ്രധാന ലക്ഷ്യമെന്നത്. എന്നാൽ അതിന് കഴിയണമെങ്കിൽ റോയൽസ് ടീമിൽ ചില അഴിച്ചുപണികൾ കാര്യമായി തന്നെ വരും. ആദ്യത്തെ 2 മത്സരങ്ങളിലും കളിച്ച ടീം കോമ്പിനേഷനിൽ രാജസ്ഥാൻ റോയൽസ് മാറ്റം വരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. പുതിയ ടോപ്പ് 3യെ അടുത്ത കളിയിൽ അവർ പരീക്ഷിക്കുകയും വേണം. സഞ്ജു സാംസണും ജയ്സ്വാൾ ജോഡിയുമാണ് ടീമിനായി കഴിഞ്ഞ 2 കളിയിലും ഓപ്പൺ ചെയ്തിരുന്നത്. മൂന്നാമനായി താൽക്കാലിക ക്യാപ്റ്റൻ റിയാൻ പരാഗും ബാറ്റ് ചെയ്തു. പക്ഷേ CSKക്കെതിരെ സഞ്ജു തന്റെ പഴയ ബാറ്റിംഗ് പൊസിഷനായ 3ലേക്ക് മടങ്ങി പോകേണ്ടതുണ്ട്. അതിന് പകരം ഓപ്പണിംഗിലേക്ക് 14-കാരനായ ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയെ കൊണ്ടുവരികയും വേണം. സീസണിന് മുന്നോടിയായുള്ള പരിശീലന മത്സരങ്ങളിൽ തകർപ്പൻ ബാറ്റിംഗ് ഇടം കയ്യർ ബാറ്റർ പ്രകടിപ്പിച്ചിരുന്നത്. അതിനാൽ തന്നെ CSKക്കെതിരെ വൈഭവിനെ വിടണം. നേരത്തെ റോയൽസിൽ സഞ്ജു ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളത് പ്രധാനമായിട്ടും മൂന്നാമനായിട്ടായിരുന്നു. ഇത്തവണയും അത് ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യും. രാജസ്ഥാൻ റോയൽസിനായി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനുള്ള റിയാൻ പരാഗിന്റെ തീരുമാനം കഴിഞ്ഞ 2 മത്സരങ്ങളിൽ പാളിപ്പോവുകയായിരുന്നു ശരിക്കും ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ അനുയോജ്യമായ നമ്പർ 4 വീണ്ടും തെളിയിച്ചു. കഴിഞ്ഞ സീസണിൽ 550-ന് മുകളിൽ നേടി പരാഗ് ടീമിന്റെ ടോപ്പ് സ്കോററായി നാലാമനായി ഇറങ്ങിയിരുന്നു. CSKക്കെതിരെ ഈ പൊസിഷനിൽ തന്നെ അദ്ദേഹം കളിക്കുകയും വേണം. വൻ ഫ്ലോപ്പായ നിതീഷ് റാണയെ പ്ലേയിങ് 11-ൽ നിന്നും മാറ്റി വേണമെങ്കിൽ നിർത്താം. അതിന് പകരം 5-ാം നമ്പറിൽ കളിക്കേണ്ടത് ധ്രുവ് ജുറയിലായിരിക്കും. ഇതിനേക്കാൾ താഴെ അദ്ദേഹത്തെ ബാറ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും റോയൽസ് നിരയിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചത് ജുറയിലായിരുന്നു. ആറാമനായി ഷിംറോൺ ഹെറ്റ്മെയറാണ് നിലനിൽക്കുന്നത്. അതിന് പിന്നിൽ ഏഴാമനായി ശുഭം ദുബെയാണ് കളിക്കാൻ ഇറങ്ങേണ്ടി വരിക. ടീമിന്റെ ഫിനിഷർ റോളും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമാണെന്ന് പറയാം. 8-ാം നമ്പറിൽ ശ്രീലങ്കയുടെ സ്പിന്നർ ബൗളിംഗ് ഓൾറൗണ്ടർ വനിദു ഹസരംഗയുടെ ഊഴമായിരിക്കും ഉണ്ടാവുക. ബൗളിങ്ങിനൊപ്പം ബാറ്റിംഗിലും നിർണായകമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരം കൂടിയാണ് അദ്ദേഹം. ഒമ്പതാമനായി ശ്രീലങ്കയുടെ തന്നെ സ്പിന്നറായ മഹീഷ് തീക്ഷ്ണയ്ക്ക് പകരമായി കുമാർ കാർത്തികേയനെ റോയൽസ് കളിപ്പിക്കാം. തീക്ഷ്ണയേക്കാൾ നന്നായി പന്തെറിയാൻ അദ്ദേഹത്തിന് ഒരുപക്ഷെ കഴിയും. 10, 11 സ്ഥാനങ്ങളിൽ 2 പേസർമാരെയാണ് കൂടുതലും ആവശ്യമായി വരിക.